ഇല്ലില്ല, ഞാൻ വെച്ചില്ല, ഞാൻ വെച്ചില്ല, ഞാൻ വെച്ചില്ലായിരുന്നു.
ഇല്ല ഇല്ല, പറ്റില്ല പറ്റില്ല, ഇല്ല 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 ഇല്ല.
ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല. ബാബു, ബാബു, ഞാൻ വെച്ചില്ല ബാബു,
ചേട്ട ചേട്ടത്തി മൂവ് ചെയ്താണ്. പറ്റില്ല പറ്റില്ല, ചേട്ടത്തി മൂവ് ചെയ്താണെന്നേ.
ഞാൻ സമ്മതിക്കത്തില്ല ബാബു, ഞാൻ വെച്ചില്ലെന്ന്.
ഇല്ലില്ല, പറ്റില്ല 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 പറ്റില്ല.
ഇല്ല ബാബു, ഞാൻ സമ്മതിക്കത്തില്ല. നീ കള്ളം പറയില്ല ബാബു.
ഇല്ല, കള്ളക്കളി കള്ളക്കളി.
ഇല്ല ബാബു, ഞാൻ ഇല്ല, ഞാൻ മൂവ് ചെയ്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല.
ചേട്ടത്തി മൂവ് ചെയ്താണെന്ന്. ഇല്ല ഇല്ല ഇല്ല, ആ പിന്നെ കള്ളക്കളി.
നീ ചുമ്മാ കള്ളം പറയില്ല കേട്ടോ ബാബു,
ഇല്ലില്ല, ചേട്ടത്തി മൂവ് ചെയ്താണ്.
എന്താ എന്താ ഇവിടെ ബഹളം?
ചുമ്മാ ഇരിക്കണം.
പറ്റില്ല, ചേട്ടത്തി ട്രാപ്പ് ചെയ്താണെന്നേ. ഇപ്പൊ സമ്മതിക്കുന്നില്ല.
ബാലേട്ട ചുമ്മാ ബാലേട്ട, ഇവൻ കള്ളം പറയാ.
ഇല്ല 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 ഇല്ല. എന്നാ ആദ്യം കളിക്കാം.
ആ, എന്നാ ആദ്യം മുതൽ കളിക്കാം.
എന്നാ വാ.
ആ,
അപ്പോഴേ ശ്രീമതി, മണി പന്ത്രണ്ട് കഴിഞ്ഞു, ഉറങ്ങണ്ടേ?
എത്രയായാലും ഞാൻ ഇന്ന് പിന്നെ തോപ്പിച്ചിട്ട് കിടന്നുറങ്ങുന്നുള്ളൂ ബാലേട്ടാ.
ആ
ബാലേട്ടൻ പോയി കിടന്നുറങ്ങിക്കോ.
Yes, come in. ആ, ഇതാര്?
ആ, ബാബു ഇവിടെ ഉണ്ടായിരുന്നോ?
മിസ്റ്റർ വിജയനാ? ആ യെസ്, വിജയൻ ഇപ്പോഴും ഇവിടുത്തെ എസ് I അല്ലേ?
ഹൗസ് സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ? അല്ല, എനിക്ക് ട്രാൻസ്ഫർ ആയി ആലപ്പുഴ ജില്ലയിലേക്ക് with promotion.
Oh, congratulation.
Thank you. ആ, എനിക്ക് ഇന്ന് തന്നെ ചാർജ് എടുക്കണം. അതിനു മുമ്പ്.
ചേട്ടനെ കാണാൻ വന്നതല്ലേ?
അതെ, അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ റെക്കമെൻഡേഷൻ കൊണ്ടാ എനിക്ക് ഇത്ര പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടിയത്.
ആ ആ ചേട്ടത്തി, മിസ്റ്റർ വിജയൻ വന്നിരിക്കുന്നത് ചേട്ടനോടൊന്ന് പറ.
ആഹാ, വിജയനോ?
ആ ബൈ.
ഇനി എന്താ അടുത്ത പ്ലാൻ?
ഹയർ സ്റ്റഡീസിന് ഫോറിനിൽ പോകണമെന്നാ ചേട്ടന്റെ നിർബന്ധം.
You must. Mister Babu, ഒരു വലിയ മനുഷ്യനാണ് നിങ്ങളുടെ ചേട്ടൻ. A most loving brother I have ever seen.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
ഒരാറു മാസം മുമ്പ് ബാബുവിന് ഒരു ആക്സിഡന്റ് ഉണ്ടായില്ലേ?
ഓ, ചെറിയൊരു മോട്ടോർ ബൈക്ക് ആക്സിഡന്റ്.
അന്ന് ആ വിവരത്തിന് ഫോൺ കിട്ടിക്കഴിഞ്ഞപ്പോ നിങ്ങളുടെ ചേട്ടൻ അനുഭവിച്ച വേദന ഞാൻ നേരിട്ട് കണ്ടതാ. He was weeping like a child. പിന്നെ നിങ്ങൾ നേരിട്ട് ഫോണിൽ സംസാരിച്ച ശേഷമാ അദ്ദേഹം സമാധാനപ്പെട്ടത്.
ചേട്ടൻ വരുന്നുണ്ട്.
അല്ല, മിസ്റ്റർ വിജയനോ?
സാർ, ഞാനിന്ന് ചാർജ് എടുക്കുകയാണ്.
Yes, I know, I know.
സാറിന്റെ നല്ല മനസ്സുകൊണ്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത്. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
You are wrong mister Vijayan. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് പ്രൊമോഷൻ അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്തു. That's all. Okay, I wish you all success.
കുട്ടികൾ,
അവര് സ്കൂളിൽ പോയി.
ഇത് ഞാൻ അവർക്ക് വേണ്ടി വാങ്ങിയതാ.
എന്താണിത്?
കുറച്ച് സ്വീറ്റ്സ് ആണ് sir.
No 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 no, ഇതൊന്നും എനിക്കിഷ്ടമില്ലെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ?
ക്ഷമിക്കണം സാർ, എന്റെ ഒരു സന്തോഷത്തിന്.
അത് വേണ്ട,
ബാലേട്ടാ,
ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത്.
No sir.
എന്തോ?
thank you.
പാവം വിജയനാകെ വേർത്തുപോയി.
എന്തോ അച്ഛൻ സമ്പാദിച്ച സ്വത്ത് നമുക്കിഷ്ടം പോലെ ഉണ്ട്. എനിക്ക് ആവശ്യത്തിന് ശമ്പളവുമുണ്ട്. പിന്നെന്തിനായി
ഇത് കുട്ടികൾക്ക് വേണ്ടി കൊണ്ടുവന്ന അല്പം സ്വീറ്റ്സ് അല്ലേ ബാലേട്ടാ?
ഇതുപോലെ അല്പം സീറ്റിൽ തുടങ്ങുന്ന പ്രവണതയാണ് ബലഹീനരായ പല ഉദ്യോഗസ്ഥന്മാരെയും വലിയ കൈക്കൂലിക്കാരാക്കി തീർത്തിട്ടുള്ളത്.
കാപ്പി. ബാലേട്ടാ,
മേലാൽ നീ എന്റെ അടുത്ത് വരരുത്. നിന്റെ മുഖം എനിക്ക് കാണണ്ട.
ബാലേട്ടാ, ഞാൻ ഞാൻ പറയുന്നൊന്ന് കേക്കും.
No, I don't want hear anything. Get out.
കുഞ്ഞേ, എന്താ കുഞ്ഞേ ഇതൊക്കെ? ബാബു കുഞ്ഞെവിടെ പോയി? എന്തുണ്ടായി കുഞ്ഞേ?
ഒന്നുമില്ല നാണിയമ്മേ, ഒന്നുമില്ല. കുഞ്ഞുങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിക്കും.
സജിമോനെ, ലീനമോളെ, എഴുന്നേക്ക്.
Good morning mummy. Mummy എവിടെ നാണിയമ്മേ?
മമ്മിക്ക് മമ്മിക്ക് നല്ല സുഖമില്ല.
എന്താ അസുഖം?
ഏതാണ്ട് പനിയാണെന്നാ തോന്നണത്.
സജി വാ, മമ്മിക്ക് എന്താണെന്ന് നോക്കാം. മമ്മി, മമ്മിക്ക് എന്താ അസുഖം? പനിയാണോ മമ്മി?
ഇല്ല മോളെ,
പിന്നെ എന്തിനാ മമ്മി കരയുന്നത്?
ഒന്നുമില്ല.
കുഞ്ഞെ, കാപ്പി.
ഇപ്പൊ വേണ്ട നാണിയമ്മേ, കുട്ടികളെ ഒരുക്കി സ്കൂളിൽ വിടാൻ നോക്കാം. ചെല്ലു മക്കളെ.
വാ, കാപ്പി ഇവിടെ ഇരിക്കുന്നു കുഞ്ഞെ.
ഹലോ, I G ഓഫീസല്ലേ? എസ് പി ബാലചന്ദ്രനാണ്. എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കണക്ട് ചെയ്തു തരൂ. Good morning sir. എനിക്ക് നല്ല സുഖമില്ല. രണ്ടു മാസം ലീവ് വേണമായിരുന്നു. ലീവ് ലെറ്റർ ഞാൻ ഉടനെ അയച്ചേക്കാം. Thank you sir.
നീനെ, ചിറ്റപ്പനെ മുറിയിൽ കണ്ടില്ലല്ലോ, എവിടെ പോയി? ആ, വല്ലയിടത്തും പോയതായിരിക്കും. നമ്മളോട് പറയാതല്ലേ പോയത്. ഇനി ചിറ്റപ്പ വരുമ്പോ ഞാൻ മിണ്ടത്തില്ല. ഞാനും മിണ്ടത്തില്ല. പല്ലി വീക്കടാ.
ഇറങ്ങ.
അല്ല, ഇതാര് കുമാരനോ? പിന്നെ ജയിലിലൊന്നും പോയില്ലേ?
ആരെങ്കിലും തട്ടാതെ പോകാൻ പറ്റുമോ? പറ്റിയ ഒരാളെ നോക്കിക്കൊണ്ടിരിക്കുക.
അല്ല, അമ്മാവനോ? കണ്ടിട്ട് വളരെക്കാലമായല്ലോ.
ഇപ്പൊ നിങ്ങളെ ഒന്ന് കാണാൻ തോന്നി.
വീട്ടുകാരത്തി എവിടെ?
വീട്ടുകാരി മുകളിലത്തെ മുറിയിലുണ്ട്. നല്ല സുഖമില്ലാതിരിക്കുകയാണ്. ഇവൾ?
ഷോ, ഇവളെ മനസ്സിലായില്ലേ? എന്റെ മോള് ഉഷ.
നീ കാണുമ്പോ അവൾ ഇത്രേ ഉള്ളു.
ആ, അമ്മാവൻ ഇരിക്കൂ, ഇരിക്കൂ അമ്മായി.
എന്നോടെന്താ ബാലേട്ടൻ ഇരിക്കാൻ പറയാത്തത്?
ഉഷയും ഇരിക്കൂ.
നമ്മുടെ ബാബു ഇപ്പൊ എവിടെയാണ്?
അവൻ മെഡിസിൻ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പൊ ഇവിടെ ടൂർ പോയിരിക്കുകയാണ്. ആ, നിങ്ങൾ എവിടെ പോയിട്ട് വരുന്നു?
ഞങ്ങളൊന്ന് ബാംഗ്ലൂരിൽ പോകാൻ ഇറങ്ങിയതാണ്.
എന്തിനാ?
ഒന്നും പറയണ്ട ബാല, ഈ മനുഷ്യൻ തൊട്ടതെല്ലാം വെള്ളത്തിലാ. ഇനിയിപ്പോ ബാംഗ്ലൂരിൽ ഒരു കുറിക്കമ്പനി തുടങ്ങാന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുക.
ഏതായാലും എല്ലാരും കൂടി ആദ്യമായിട്ട് വരികയല്ലേ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോകാം.
ബാലേട്ടൻ ഇന്ന് ഓഫീസിൽ പോണ്ടേ?
വേണ്ട, ഞാൻ രണ്ടു മാസത്തേക്ക് ലീവ് എടുത്തിരിക്കുകയാണ്.
റിയലി?
യെസ്.
Oh fine.
ബാലേട്ടന് എത്ര കുട്ടികളാണ്?
മൂന്ന്, ഒരു പെണ്ണും രണ്ടാണും.
ബാലേട്ടാ, ഇനി നിർത്തണം കേട്ടോ.
പോടി, നിനക്ക് തമാശ പറയാൻ കൊണ്ടാണ്.
അവള് കൊച്ചു കുഞ്ഞല്ലേ, എട്ടും പൊട്ടും തിരിയുമോ?
കുമാരാ, ഈ പെട്ടിയെടുത്ത് ഗസ്റ്റ് റൂമിൽ കൊണ്ടുപോയി നോക്കിയേ.
ഞങ്ങൾ ചെന്ന് ഇന്ദുവിനെ കണ്ടിട്ട് വരാം. സുഖമില്ലാതെ കിടക്കുകയല്ലേ. മോള് വാ. വേണ്ട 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 വേണ്ട, ശരീരം അനക്കണ്ട, കിടന്നോളൂ. ഞങ്ങളെ മനസ്സിലായില്ലായിരിക്കും. ഇവളുടെ അച്ഛൻ ബാലേന്ദ്രന്റെ അമ്മാവനാ.
അമ്മാവൻ?
ഉം
മിസ്റ്റർ മാങ്ങാണ്ടിക്കൽ മാധവക്കുറുപ്പ്.
ആ, ഇപ്പൊ മനസ്സിലായി. ഇരിക്കൂ.
ഇവളുടെ അച്ഛൻ ബാംഗ്ലൂരില് ഒരു കുറുക്കമ്മി തുടങ്ങാൻ പോവാ. പോകുന്ന വഴിക്ക് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ച് ഇവിടെ ഇറങ്ങിയതാ.
എന്താ പേര്?
ഉഷ.
ആണായിട്ടും പെണ്ണായിട്ടും ഇവൾ ഒരുത്തിയേ ഉള്ളൂ. മഹാകുസൃതിയാ. നല്ല വളർച്ചയുണ്ടല്ലോ. എന്താ അസുഖം?
അസുഖം പ്രത്യേകിച്ചൊന്നുമില്ല.
ഏ,
ഏ ഏയ് അതൊന്നുമല്ല.
കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങള് അങ്ങനെയല്ലേ പറയൂ. ഇവിടെ വന്നപ്പോ നിനക്ക് സുഖമില്ലെന്ന് അറിഞ്ഞു. പിന്നെ നിന്നെ ഈ അവസ്ഥയിൽ വിട്ടിട്ട് ഞാനങ്ങ് പോകുന്നത് ശരിയാണോ
അത് സാരമില്ല.
എന്ന് നീ പറഞ്ഞാ മതിയോ? ഞാൻ നിന്റെ അമ്മായിയായി പോയില്ലേ? ഞങ്ങൾ പത്ത് ദിവസം ഇവിടെ താമസിച്ച് നിന്റെ അസുഖമൊക്കെ മാറ്റിയിട്ടേ പോകുന്നുള്ളൂ.
അയ്യോ, അത് വേണമെന്നില്ല.
ആ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചായിരിക്കും.
ഏ അതൊന്നുമല്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല.
അല്ല,
മിണ്ടാതെ അനങ്ങാതെ അവിടെ കിടന്നോ. ഇവിടത്തെ സകല കാര്യങ്ങളും മണി മണി പോലെ ഞങ്ങൾ നോക്കിക്കോളാം. മോളെ എഴുന്നേക്ക്, ചേച്ചി റെസ്റ്റ് എടുക്കട്ടെ. ആ, ഞങ്ങള് താഴെ ഉണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മായിന്നൊരു വിളി വിളിച്ചാ മതി. ഏ,
പിന്നെ നമ്മളിവിടെ ഇങ്ങനെ നിന്നാലെങ്ങനെ? ബാംഗ്ലൂർ പോണ്ടേ?
അതിന് കൈ കാശ് വേണ്ടേ?
ആ, നീ ഒരു കാര്യം ചെയ്യ്, ബാലചന്ദ്രനോട് ഒരു പതിനായിരം രൂപ കടം വാങ്ങി. എനിക്ക് ചോദിക്കാൻ നാണമാണ്.
അതെന്താ?
പണ്ട് ഞാൻ കുറച്ച് പണം വാങ്ങിയത് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. അല്ല, അതവൻ മറന്നു കാണും.
ഞാൻ ഇച്ചിരി പണം വാങ്ങിച്ചു തരാം, പക്ഷെ ഒറ്റയ്ക്കങ്ങ് പോയാ മതി.
അപ്പൊ നീ ഉഷയും കൊണ്ടോ?
ഞാൻ ഇവിടെ നിൽക്കും. പിന്നെ അല്ലാണ്ട് ഇവിടെ ബാലനും ഇന്ദുവും തമ്മിൽ ഇച്ചിരി പിണക്കത്തില. നമ്മുടെ മോള് അതറിഞ്ഞു പെരുമാറിയാൽ.
ഒത്തു കിട്ടിയ നല്ല കോള.
കണ്ടോ കണ്ടോ, ഉഷമോള് ബാലനുമായി സംസാരിക്കുന്നത് കണ്ടോ?
എന്ത് വാടി അവളവനോട് ഇത്രയേറെ പറയുന്നത്?
പറയേണ്ടതൊക്കെ അവൾ പറഞ്ഞോളൂ.
ആ, നിന്റെ മോളല്ലേ, താറാവിന്റെ കുഞ്ഞിനെ നീന്താൻ പഠിപ്പിക്കണ്ടല്ലോ.
എടാ, അകത്ത് പോയി രണ്ട് കസേര എടുത്തോണ്ടെന്ന് ഇവിടെ പറഞ്ഞു കേട്ടില്ലേ?
അതേ, എന്റെ പണിയല്ല.
ആഹാ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമോ? ഞാൻ ഇപ്പൊ തന്നെ ബാലനോട് പറഞ്ഞ് നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടിക്കാം.
അവനോട് സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം. പഴയ കുലപ്പുള്ളിയാ, രണ്ടെണ്ണത്തിനെ തട്ടിയവനാ, മൂന്നാമത്തേനെ നോക്കി നടക്കാ. ആ
കേട്ടോ ബാലേട്ടാ, ഞാൻ കോളേജ് ഡ്യൂട്ടി ആയിരുന്നു. എനിക്ക് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു.
നേരോ?
യെസ്, കുറെ പേർ എനിക്ക് ലവ് ലെറ്റേഴ്സ് തന്നിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ എന്താ പറഞ്ഞെന്നറിയാമോ?
എല്ലാവർക്കും ഓരോ ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞു കാണും.
കളിയാക്കാതെ ബാലേട്ടാ, ഞാൻ അത്രയ്ക്ക് ചീപ്പാണോ?
ഏയ് നെവർ, ഞാൻ വെറുതെ തമാശ പറഞ്ഞതല്ലേ.
എല്ലാത്തിനും ഞാൻ വരട്ടി.
എങ്ങനെ?
എന്റെ കസിൻ ഒരു ഡി എസ് പി ഉണ്ടെന്നും പറഞ്ഞ്.
ഓ,
കേട്ടോ ബാലേട്ടാ, ഈ പുരുഷന്മാരോട് സംസാരിക്കാൻ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ ബാലേട്ടനുമായി പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോ എന്റെ പേടിയെല്ലാം പോയി. You are really great and nice.
ആ വെയ് രാജാ വെയ്, ഒന്ന് വെച്ചാ രണ്ട് കിട്ടും, രണ്ട് വെച്ചാ നാല് കിട്ടും, പണം വെച്ചാ പണം കിട്ടും, നോക്കി നിന്നാ വടി കിട്ടും. വാ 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 വാ. ആ വെയ് രാജാ വെയ്, ഒന്ന് വെച്ചാ രണ്ട് കിട്ടും, രണ്ട് വെച്ചാ നാല് കിട്ടും, പണം വെച്ചാ പണം കിട്ടും, നോക്കി നിന്നാ വടി കിട്ടും. വാ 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 വാ, നോക്കി നിൽക്കാതെ വാ. വെയ് വെയ് വെയ്. ആ വെയ് രാജാ വെയ് വൈ.
മോളെ മേരിക്കുട്ടി, ഇവിടെ ഇരിക്കാം.
ആഹാ, അമ്മയും മോളും തനിച്ചുള്ള.
ജോസൂട്ടി വന്നിട്ടുണ്ട്. അവനെ ആ മാതാമ്മയുടെ നാട്ടിൽ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന കാണാൻ പോയിരിക്കുക. റപ്പായി ഇവിടെ.
ഞാൻ എല്ലാ കൊല്ലവും ഇവിടെ കിലുക്കിക്കുത്ത് കൊണ്ടുവരാറുണ്ട്.
മേരിക്കുട്ടി വള റിബണൊന്നും മേടിച്ചില്ലേ?
ഇല്ല, എനിക്ക് വേണ്ട,
എന്നാ വാ, ഞാൻ മേടിച്ചു തരാം. അതെന്താ, ഞാൻ അന്യനാണോ? നമ്മളുടെ ഒരു നാട്ടുകാരല്ലേ. മേരിക്കുട്ടി വാ.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ എന്നാ ഞാൻ മേടിച്ചോണ്ട് വരാം. നിന്റെ കൈയുടെ അളവൊന്ന് നോക്കട്ടെ.
എന്റെ കയ്യിന്ന് വിടാൻ.
ഒരു രാജകുമാരി വന്നിരിക്കുന്നു. നിന്റെ കയ്യെ തൊട്ടാ നീ ഉരുകി പോവോ?
എടാ റപ്പായി, കൊച്ചിന്റെ കയ്യേന്ന് വിടാ. എടാ പെണ്ണിന്റെ കയ്യേന്ന് വിടാനാ പറഞ്ഞത്.
വിടലെന്ന്. പിന്നെ അങ്ങനെ കാണുമല്ല, റപ്പായി പിടിച്ചാ പിടിച്ചത് തന്നെയാ.
എടാ കയ്യേന്ന് വിടാ.
കയ്യിൽ വിടറോ?
നീ ആരാ ചോദിക്കാൻ? ഞങ്ങൾ സ്വന്തക്കാരാ.
കുഞ്ഞെ, ഇയാള് ഞങ്ങളുടെ കാര്യമല്ല.
വിടാ, വിട്ടില്ല നീ എന്ത് ചെയ്യും?
മോന് വല്ലതും പറ്റിയാ?
ഒന്നും പറ്റിയില്ല.
കുഞ്ഞു വന്നില്ലായിരുന്നെങ്കി അവൻ എന്റെ മോടെ മാനം കെടുത്തിയേനെ.
നിങ്ങളിവിടെ ആണുങ്ങളാരുമില്ലേ?
എന്റെ മോൻ വന്നിട്ടുണ്ട്.
അയാൾ എന്തിയേ?
ഇതിനെങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ ചങ്ങാതി.
ഇതിലെന്തിരിക്കുന്നു?
ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞ് ഇനി നമുക്ക് വല്ലതും കഴിക്കാം. എടാ ജോസൂട്ടി, ആ കൊച്ചിനെ കൂടെ വിളിക്കേ.
കൂട്ടുകാരാ, പലരും കൊണ്ടുവന്നിട്ടുണ്ട്. ഉള്ളത് പങ്ക് നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാം.
അയ്യോ, എനിക്ക് വേണ്ട.
വാമോനെ, ഞങ്ങളുടെ ഒരു സന്തോഷത്തിനല്ലേ.
വാ. ഇരിക്ക്.